വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ 2 ദിവസത്തിനുള്ളിൽ കേന്ദ്രസർക്കാരിന് മെമ്മോറാണ്ടം സമർപ്പിക്കുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. തൃശൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. മെമ്മോറാണ്ടം എന്നാൽ SDRFന്റെ മാനദണ്ഡ പ്രകാരം നഷ്ടത്തിന്റെ യഥാർത്ഥ കണക്കാണ് നൽകുന്നത്. കേന്ദ്രം പറഞ്ഞ പ്രകാരമുള്ള മെമ്മോറാണ്ടം തയ്യാറാക്കി കഴിഞ്ഞുവെന്നും മന്ത്രി പറഞ്ഞു. ഭൗമശാസ്ത്രജ്ഞൻ ജോൺ മത്തായിയുടെ നേതൃത്വത്തിൽ ദുരന്ത മേഖലയിൽ നടത്തിയ പരിശോധനയിൽ 3 ഗ്രാമങ്ങളിലുള്ളവർക്ക് താമസിക്കാൻ കഴിയാത്ത സാഹചര്യമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇതുൾപ്പെടെ എല്ലാ മേഖലയിലുള്ളവരുടെയും പുനരധിവാസം അനിവാര്യമാണെന്നും മന്ത്രി പറഞ്ഞു.
അല്ല, ഞാനതിനിപ്പോൾ ഒരു പ്രതികരണത്തിന് തയ്യാറല്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയേണ്ട ചില കാര്യങ്ങളാണ്. അവർ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നവരും അറിയുന്നവരുമാണ്. കഴിയട്ടെ, എന്നിട്ട് നമുക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ കൊടുക്കാം.
ഈ കേന്ദ്രത്തിന്റെ പൊതു സമീപനമാണോ ഇപ്പോൾ ഈ വിഷയത്തിനകത്ത് പ്രകടമായിട്ടുള്ള സംസ്ഥാനത്തോട്?
നഷ്ടപരിഹാരം
അല്ല, ഞങ്ങൾ അങ്ങനെ ഒരു അഭിപ്രായത്തിന് തയ്യാറല്ല. കാരണം Kerala ഒരു ദുരന്ത മുഖത്തിലാണ്. സമാനതകളില്ലാത്ത ദുരന്തമാണ്. ഇന്ത്യയിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ദുരന്തമാണ്. അവസാനത്തെ കുട്ടിയെ പോലും കൈപിടിച്ച് രക്ഷിക്കാൻ എവിടെ നിന്ന് സഹായം കിട്ടിയാലും അത് ലഭ്യമാകും. തുറന്ന മനസ്സോടെയാണ് Kerala പ്രതീക്ഷിക്കുന്നത്. പ്രധാനമന്ത്രി കാര്യങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ട്. കേന്ദ്ര സംഘം വന്നപ്പോൾ അവർ കൃത്യമായി പ്രശ്നങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ആകാശത്തിരുന്ന് മാത്രമല്ല, പ്രധാനമന്ത്രി നേരിട്ടും കണ്ടിട്ടുണ്ട്, ചിത്രങ്ങൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹം 979 ഗുജറാത്തിൽ നടന്ന ദുരന്തത്തിന്റെ ഭീകരതയുമായി ഇതിന് സാമ്യമുണ്ട് എന്ന് പോലും പറഞ്ഞിട്ടുണ്ട്. ആ ഘട്ടത്തിൽ പ്രതീക്ഷിക്കുകയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രതീക്ഷയോടെ Kerala കാത്തിരിക്കുക.
സംബന്ധിച്ച ഹർജികൾ കോടതികൾ കൂടി, ഹൈക്കോടതി കൂടി ഇന്ന് പരിഗണിക്കുകയാണല്ലോ.
അല്ല, ഞാൻ പറഞ്ഞത് നമ്മൾ നൽകേണ്ട നടപടിക്രമങ്ങളെല്ലാം വളരെ കൃത്യമായി മൈന്യൂട്ടായി ദിവസവ്യത്യാസമില്ലാതെ തയ്യാറാക്കി വരുന്നുണ്ട്. 30-ാം തീയതി ഈ സംഭവം ഉണ്ടായി. ആക്ച്വൽ കണക്ക് പോലും 20 ദിവസത്തെ കഴിയുന്നതിന് മുമ്പ് നമുക്ക് പൂർത്തിയാക്കി കൊടുക്കാം.
ഈ സുരേഷ് ഗോപി അടക്കം ഇന്നലെ വലിയ രീതിയിൽ സംസ്ഥാനത്തിനെതിരെയാണ് വിമർശനം ഉന്നയിച്ചത്.
ഇപ്പൊ പറഞ്ഞല്ലോ, ഇപ്പോ Kerala ലോകത്തുള്ള മുഴുവൻ മനുഷ്യന്റെയും കരുണയ്ക്ക് കാത്തു നിൽക്കുകയാണ്. ആ കരുണ ഞങ്ങൾക്കാർക്കും വേണ്ടിയല്ല, മന്ത്രിസഭാംഗങ്ങൾക്കും വേണ്ടിയല്ല. മന്ത്രിസഭയും ഭരണപക്ഷവും പ്രതിപക്ഷവും ഇല്ലാതെ 3.5 കോടി മലയാളം ഒരു മനസ്സായി പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്കും പുനരധിവാസ പ്രക്രിയയ്ക്കും നേതൃത്വം നൽകുകയാണ്. ആ ഘട്ടത്തിൽ സഹായിക്കാവുന്ന എല്ലാ സുമനസ്സുകളുടെയും സഹായമാണ് ഈ ഘട്ടത്തിൽ ആവശ്യം. ഇപ്പോൾ അതുകൊണ്ട് അത്രയേ ആ കാര്യം.
വയനാട് വിഷയത്തിൽ നിന്ന് മാറി തൃശ്ശൂരിലോട്ട് വരാൻ പുലികളി, കുമ്മാട്ടിക്കളി സംഘങ്ങളുടെ ഒരു പരാതികൾ നിലനിൽക്കുന്നുണ്ട്. സർക്കാർ വിഷയത്തിൽ വേഗത്തിൽ തീരുമാനമെടുക്കണം എന്നുള്ളതാണ് അവരുടെ ആവശ്യം.
ഞാൻ ഇന്നേ ഇവിടെ വന്നുള്ളൂ. ഇന്നലെ വരെ വയനാട്ടിലായിരുന്നു. മലപ്പുറത്ത് ഇത് കഴിഞ്ഞേ വന്നുള്ളൂ. ചില ആളുകൾ ഫോണിൽ വിളിച്ചതല്ലാതെ യഥാർത്ഥ ഒരു ചിത്രം വ്യക്തമല്ല. എന്തായാലും ഇന്ന് ജില്ലാ ഭരണകൂടവും ഗവൺമെന്റിലെ വകുപ്പുമായി കൂടിയാലോചിച്ച് കോർപ്പറേഷനും എല്ലാവരുമായിട്ട് കൂടിയാലോചിച്ച് നമുക്കൊരു തീരുമാനമെടുക്കാം.
ഈ നവപൂരമാണ് നടത്താൻ പോകുന്നതെന്നാണ് ഇവിടെ നിന്നുള്ള MP പറഞ്ഞത്. ഇത്രയും നാളപ്പം നവപൂരം അല്ലായിരുന്നോ?
പെസോ 100 മീറ്റർ എന്ന ധാരണ ഉണ്ടാക്കിയത് കൊണ്ട് 100 മീറ്ററിൻ്റെ മുമ്പിൽ വെച്ച ആളുകളെ തടുക്കേണ്ടി വന്നു. പെസോ 50 വേണ്ടു എന്ന് പറഞ്ഞാൽ 50 വെച്ചേ തടുക്കുള്ളൂ. പെസോ ആണ് ഇതിൻ്റെ പൂരത്തിൻ്റെ ആള് നിൽക്കാനുള്ള അളവ് തീരുമാനിക്കുന്നത്. നമുക്ക് ചെയ്യാവുന്ന മാക്സിമം എന്താ? അത് കൃത്യമായിട്ട് അളക്കാം. അത് കൃത്യമായി കഴിഞ്ഞ പ്രാവശ്യം വളർന്നപ്പോൾ മണികണ്ഠനാൽ മുതൽ നടുവിലാൽ വരെയുള്ള സ്ഥലങ്ങളിലേക്ക് ആളുകളെ കയറ്റി നിർത്താനായി. ഇനി അതിലും കുറയ്ക്കാൻ ശ്രമം നടക്കുന്നു. അങ്ങനെ കുറച്ച് കിട്ടിയാൽ അത്രയും സന്തോഷം. Kerala വും തൃശ്ശൂരും നമ്മളെല്ലാവരും കുറേ കാലമായിട്ട് ആവശ്യപ്പെടുകയാണ്. ഏറ്റവും അടുത്ത് നിന്ന് കാണണം. പെസോ ആണ് തീരുമാനമെടുത്തത്.